അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. നസല ബിഹിർ റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ. വിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ എവിടെയാണ് ഇറങ്ങിയത്? പല തരത്തിൽ നമുക്കതിന് ഉത്തരം പറയാം. ഒന്ന്, ഈ രാവുമായി, ഇതുപോലുള്ള രാവുകളുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കുന്ന പോലെ ഹിറാ ഗുഹയിലാണ് ഇറങ്ങിയത് എന്നത് ഒരു ഉത്തരമാണ്. ഖുർആൻ എവിടെയാണ് ഇറങ്ങിയത്? മക്കയിലാണ് ഇറങ്ങിയത്, മദീനയിലാണ് ഇറങ്ങിയത്, മറ്റൊരു ഉത്തരമാണ്. അതുമല്ലെങ്കിൽ അറേബ്യയിലാണ് ഇറങ്ങിയത്. ഇതൊക്കെയും ശരിയുത്തരങ്ങളാണ്. എന്നാലും ഖുർആൻ എവിടെയാണ് അവതരിച്ചത് എന്ന ചോദ്യത്തിന് പിന്നെയും പ്രസക്തിയുണ്ട്. എവിടെയാണ് അവതരിച്ചത്? യഥാർത്ഥത്തിൽ ഖുർആൻ എവിടെ അവതരിച്ചത്? അള്ളാഹു പറയുന്നു, അലാ ഖൽബിക, അലാ ഖൽബിക, താങ്കളുടെ ഹൃദയത്തിലാണ് ഈ ഖുർആൻ അവതരിച്ചത്. അത് വല്ലാത്തൊരു പ്രയോഗമാണ്. നമ്മളിപ്പോ ഒരു 10-40 മിനിറ്റ് നേരം ഖുർആൻ കേട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു അല്ലെ? ആ ഖുർആൻ എവിടെയാണ് യഥാർത്ഥത്തിൽ ചെന്നു പതിച്ചത്? എവിടെയാണ്? നമ്മുടെ കാതുകളിൽ മാത്രമാണോ? അതല്ലെങ്കിൽ അത് മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടോ? അവിടെയാണ് ഖുർആനിന്റെ ഈ പ്രയോഗം പ്രസക്തമാകുന്നത്. അലാ ഖൽബിക, ഹൃദയത്തിലാണ് ഖുർആൻ അവതരിച്ചത്. അതിനാൽ ഹൃദയം കൊണ്ടാണ് വിശുദ്ധ ഖുർആനിനെ ഏറ്റുവാങ്ങേണ്ടത് എന്നാണ്. കേവലം കാതുകൾ കൊണ്ട് കേൾക്കുന്നവർ, അതുപോലെ തൊണ്ട കൊണ്ട് ശബ്ദമാധുര്യത്തോടെ അത് പാരായണം ചെയ്യുന്നവർ, എന്നാൽ ഹൃദയത്തിലേക്ക് ഒട്ടും അത് ഇറങ്ങിച്ചെല്ലാത്തവർ, മഫ്തൂനുൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളെ കുഴപ്പം ബാധിച്ചിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാൽ മനസ്സുകൊണ്ട് ഖുർആനിനെ ഏറ്റുവാങ്ങിയേ പറ്റൂ.
എനിക്ക് പറയുമ്പോ എങ്ങനെയാണ് ഖുർആനിനെ മനസ്സുകൊണ്ട് ഏറ്റുവാങ്ങുക, അതിന്റെ പ്രായോഗിക രീതി എന്താണ്, അത് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഖുർആനിനെ ഏറ്റുവാങ്ങേണ്ട നമ്മുടെ മനസ്സിന്റെ മൂന്ന് തലങ്ങളെക്കുറിച്ച്, മൂന്ന് സങ്കേതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് പൊതുവായി പറയുന്ന ഖൽബ് എന്ന സങ്കേതം. ഹൃദയം കൊണ്ട് ഖുർആനിനെ ഏറ്റുവാങ്ങുക എന്നതാണ്. പക്ഷേ ഈ ഖൽബിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? അതിങ്ങനെ ഖുൽബായിക്കൊണ്ടിരിക്കും, ഇളകി മറിയുന്നത് എന്നാണല്ലോ ഖൽബ് എന്ന വാക്കിന്റെ അർത്ഥം. ശരിക്കും ഇളകി മറിയുന്ന ഒരു സമുദ്രത്തിലേക്ക് ഒരു വഞ്ചി ഇറക്കിയതുപോലുള്ള അനുഭവമാണ് നമ്മുടെ മനസ്സിൽ ഖുർആൻ പതിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനസ്സ് പല ചിന്തകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അള്ളാഹു ഇളകി മറിയുന്ന കൽബിൽ ഈ ഖുർആനിനെ ഇറക്കി വെച്ചത്? കാരണം ഇളകി മറിയുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്നതിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നതുകൊണ്ടാണ്. നമ്മൾ പറയില്ലേ, കെട്ടി നിൽക്കുന്ന ജലാശയം മെല്ലെ മെല്ലെ ദുഷിച്ച് ദുർഗന്ധം വമിച്ച് പായൽ നിറഞ്ഞ് നശിച്ചു പോകും. അതാണ് പലപ്പോഴും മനസ്സിന് സംഭവിക്കാം. അപ്പൊ ഖുർആനിനെ അള്ളാഹു ഇറക്കി വെക്കുന്നത് ഇളകി മറിയുന്ന മനസ്സിലാണ്. നമ്മൾ പിന്നെയും പിന്നെയും ചിന്തിച്ച് കാര്യങ്ങളിൽ ഏറ്റവും ഉത്തമമായ നിലപാടിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ്, അഥവാ ഈ വഞ്ചി സുരക്ഷിതമായിട്ട് ലക്ഷ്യമാകുന്ന മറുകരയിൽ സ്വർഗത്തിന്റെ വഴിയിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് അള്ളാഹു ഇളകി മറിയുന്ന കൽബിലേക്ക് ഖുർആനിനെ ഇറക്കി വെച്ചത്. അപ്പൊ കൽബാണ് ഒരു സങ്കേതം. രണ്ടാമത്തെ സങ്കേതം ഏതെന്നറിയോ? അതിന് ഖുർആൻ പറയുന്ന പേര് സദർ എന്നാണ്. സദർ അത് ശരിക്കും നമ്മുടെ മനസ്സിനകത്തുള്ള പ്രത്യേകമായ ഒരു അറയാണ് എന്ന് പറയാം. ഖുർആനില് നാളെ പരലോകത്ത് വെച്ച് നമ്മൾ വിചാരണ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെ നിന്നാണ് അതുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ കളക്ട് ചെയ്യുന്നത്? വഹുസ്സില മാ ഫി സുദൂർ. അള്ളാഹു പറയാണ്, സദറുകളിൽ ഉള്ളത് വെളിപ്പെടുത്തപ്പെടും. സദറുകളിൽ, നമ്മുടെ ഹൃദയത്തിനകത്തുള്ള പ്രത്യേകമായ അറയിൽ നാം സൂക്ഷിച്ചു വെച്ച രഹസ്യങ്ങളാണ് അവിടെ വെളിപ്പെടുത്തപ്പെടാൻ പോകുന്നത് എന്നാണ്. അതിനാൽ സദർ പ്രത്യേകമായ ഒരു അറയാണ്, ഒരു അലമാരയിലെ പ്രത്യേകമായി താഴിട്ട് പൂട്ടിയ ഒരു അറ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഖുർആനിനെ നമ്മൾ നമ്മുടെ സദറിന്റെ അകത്തേക്ക് എടുത്തു വെക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടോ? ചോദിക്കട്ടെ, ഖുർആനിലെ ഏത് സൂക്തമാണ് താങ്കൾ ഏറ്റവും സ്വാധീനിച്ചത്?
ഖുർആനിന്റെ വക്താക്കളായ നമ്മുടെ മനസ്സിൽ അതിനൊരു ഉത്തരം രൂപപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ പരതിക്കൊണ്ടിരിക്കുകയാണോ? എന്റെ റബ്ബ് എന്നോട് നേരിട്ട് സംസാരിച്ച വാക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എന്നെ ഏറ്റവും സ്വാധീനിച്ചത് എന്താണ്? അങ്ങനെയല്ലേ? ഉമ്മ അവസാനം പറഞ്ഞ വാക്ക്, വാപ്പയുടെ ഒടുവിലത്തെ വസിയത്ത് ഓർക്കുമ്പോ തന്നെ നെഞ്ചകത്ത് വല്ലാത്തൊരു പെടക്കലുണ്ടാവും, കണ്ണീരണിഞ്ഞു പോകും അല്ലെ? എങ്കിൽ ആ ഉമ്മയെയും വാപ്പയെയും എല്ലാം തന്ന റബ്ബുൽ ആലമീനായ തമ്പുരാൻ നിനക്ക് വേണ്ടി നിന്നോട് മാത്രം സംസാരിച്ച വചനങ്ങളിൽ നിന്റെ സ്വദറിലേക്ക് നീ ഏത് വചനമാണ് എടുത്തു വെച്ചത്? വല്ലാത്തൊരു ചോദ്യമാണത്. 6000-ലേറെ വചനങ്ങളിൽ നിന്റേതായിട്ട് നീ അകത്തേക്ക് സ്വദറിലേക്ക് എടുത്തു വെച്ച വചനമേതാണ്? ഖുർആൻ പറയുന്നുണ്ട്, ഈ ഖുർആൻ ശിഫാഉൽ ലിമാ ഫി സുദൂർ, നമ്മുടെ നെഞ്ചകത്തെ ഈ അറയിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകൾക്കുമുള്ള ശമനമാണ് ഖുർആൻ. അങ്ങനെ വല്ലതും നമ്മൾ കണ്ടെത്തിയോ? ഖുർആനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറ ഏതാണ്? എന്നോട് ചോദിച്ചാല് ഒരുപക്ഷെ ഞാൻ പറയും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറ സൂറത്തുൽ ളുഹയാണ്. അതിലൂടെ കടന്നു പോകുമ്പോ ശരിക്കുണ്ടല്ലോ പടച്ചോനിങ്ങനെ പിറകിലൂടെ വന്നിട്ട് കെട്ടിപ്പിടിച്ച് നമ്മോട് വർത്തമാനം പറയുന്നൊരു ഫീലാണത്. നീ എന്താ ഇങ്ങനെ, ഞാനില്ലേ നിന്റെ കൂടെ? മാ വദ്ദഅക റബ്ബുക വമാ ഖല. ജീവിതത്തില് പകലുണ്ട്, രാത്രിയുണ്ട്, സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ജോലി തിരക്കുണ്ട്, ഒഴിവുവേളകളുണ്ട്. അതെല്ലാം സ്വാഭാവികമാണ്. ആ സങ്കടങ്ങളിൽ മാത്രം നീ ഇല്ലാതായി പോകരുത്. മാ വദ്ദഅക റബ്ബുക വമാ ഖല. നിന്റെ റബ്ബ് നിന്നെ ഒരിക്കലും കൈവെടിഞ്ഞിട്ടില്ല, നിന്നെ വെറുത്തിട്ടില്ല. നീ എന്താ ഇങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന, ഏറ്റവും വേണ്ടപ്പെട്ടവർ നമ്മെ കുറ്റപ്പെടുത്തുന്ന ചില നിമിഷങ്ങളുണ്ടാകും ജീവിതത്തിൽ. എന്നാലും എന്നെ അയാൾ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് അസ്വസ്ഥപ്പെട്ട് അവനവനിലേക്ക് ഉൾവലിഞ്ഞു പോകുന്ന നിമിഷങ്ങളാണ്. അപ്പൊ ഈ സൂറ നിങ്ങൾ ഓതി നോക്കും. അള്ളാഹു നേരിട്ട് വന്ന് നമുക്കൊരു കൗൺസിലിംഗ് തരുന്ന വല്ലാത്തൊരു ഫീലാണത്. ഇങ്ങനെ എത്രയെത്ര സൂക്തങ്ങളാണ് ഖുർആനില്. അവയില് ഏതാണ് നമ്മൾ സദർ എന്ന അറയിലേക്ക് എടുത്തു വെച്ചത് എന്നതാണ് ചോദ്യം. മൂന്നാമതൊരു സങ്കേതം ഖുർആൻ പേര് പറയുന്നത് ഫുആദ് എന്നാണ്. കദാലിക ബിഹി ഫുആദക്. എന്തുകൊണ്ടാണ് ഖുർആൻ അല്പാൽപമായിട്ട് അവതരിക്കുന്നത്? ഒന്നിച്ചൊരു ഗ്രന്ഥമായി ആകാശത്ത് നിന്ന് താഴോട്ട് വീഴ്ത്തിക്കൂടെ എന്നൊക്കെ അവർ ചോദിച്ചില്ലേ? അപ്പൊ അതിന് അള്ളാഹു നൽകുന്ന മറുപടിയാണ്, താങ്കളുടെ ഫുആദിൽ ഈ വചനങ്ങൾ രൂഢമൂലമായി വേരുറക്കാൻ വേണ്ടിയാണ് അല്പാൽപമായിട്ട് ഇട്ടുതരുന്നത് എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് ഫുആദ്? അതിന്റെ അറബി ഭാഷയിൽ ആ വാക്കിന്റെ ആഴം അന്വേഷിക്കുമ്പോ ഫാദ എന്ന് പറഞ്ഞാൽ എരിഞ്ഞു എന്നാണ് അർത്ഥം. തീക്കനൽ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവസ്ഥക്കാണ് ഫാദ എന്ന് പറയാം. ഫുആദ് ശരിക്കും ഒരു ഞെരിപ്പോടാണ് എന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനില് ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ നെഞ്ചകം ഞെരിപ്പോടായി മാറിയ ഒരു സന്ദർഭം സൂറത്തുൽ ഖസസിൽ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ഫഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ എന്നതാണത്. ആ കുഞ്ഞിനെ പെട്ടിയിലാക്കിയിട്ട് നൈൽ നദിയിൽ ഒഴുക്കുന്ന സന്ദർഭമുണ്ടല്ലോ, ഏതുമ്മക്ക് അത് കഴിയല്ലേ? പക്ഷെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ ഒരു വെളിപാടിന്റെ അടിസ്ഥാനത്തില് ആ ഉമ്മ പെട്ടിയിലാക്കിയിട്ട് കുഞ്ഞിനെ വെള്ളത്തിലേക്ക് വെച്ചു. ആ കുഞ്ഞിങ്ങനെ ഒഴുകിപ്പോവാണ്. അപ്പൊ അതിന്റെ പെങ്ങളോട് പറയുന്നുണ്ട്, മോളെ കരയിലോട്ട് ചെന്ന് നീ ഈ പെട്ടി എവിടെയാണ് ചെന്നണയുന്നത് എന്ന് അന്വേഷിക്കണം. അങ്ങനെ മോളെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ടാണ് ഉമ്മയുടെ നെഞ്ചകം പെടക്കാൻ തുടങ്ങുന്നത്. പടച്ചോനെ, ഞാൻ എന്തായി ചെയ്തത്? ഞാൻ എന്താണ് ചെയ്തത്? ഫഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ. മൂസയുടെ ഉമ്മയുടെ നെഞ്ചകം അതിൽ മാത്രം മനസ്സിനെ തളച്ചിട്ട് ഫാരിഗായിട്ട് അതിനെക്കുറിച്ച് ഓർത്തോർത്ത് വല്ലാതെ അതിങ്ങനെ ഞെരിപ്പോടായിട്ട് മാറുകയാണ്. ശരിക്കും കൽബിൽ വന്നു വീണ് നമ്മൾ സ്വദറിലേക്ക് എടുത്തു വെച്ച വചനങ്ങൾ ഇങ്ങനെ ഫുആദിന്റെ ഞെരിപ്പോടിൽ കിടന്ന് നിരന്തരമായിട്ട് കനലെരിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴെന്താകുമെന്നറിയോ? അത് വർക്കൗട്ട് ചെയ്ത് തുടങ്ങും. ഇതിങ്ങനെ ഓതാൻ മാത്രമോ കേൾക്കാൻ മാത്രമോ ഉള്ളതല്ല, ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുള്ളതാണ്, അല്ലേ? അത് വലിയൊരു തിരിച്ചറിവാണ്. യഥാർത്ഥത്തിൽ ആദ്യ തലമുറയിൽ അത്ഭുതങ്ങൾ ഉണ്ടായത് ഈ ഒറ്റ തിരിച്ചറിവ് കാരണമാണ്. അല്ലാതെ നമ്മെ പോലെ തന്നെ പച്ചക്കരളുള്ള പച്ച മനുഷ്യരല്ലേ അവര്.
അവരിൽ ഇങ്ങനെയൊരു അത്ഭുതം സംഭവിച്ചത് ഈ വചനങ്ങളെ സദറിൽ നിന്ന് ഫുആദ് എന്ന സങ്കേതത്തിലേക്ക് അവർ മാറ്റിവെച്ചത് കൊണ്ടാണ്. അപ്പൊ ഓരോ വചനവും എന്നോടാണ്, എന്നോട് മാത്രമാണ്. അതിനാൽ എനിക്കെങ്ങനെ ഈ വചനങ്ങളെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന ആലോചനയിലായിരുന്നു അവര്. ഇപ്പൊ ചെലവഴിക്കലിനെ കുറിച്ച് പറയുമ്പോ അവരങ്ങോട്ട് ചെല്ലാണ്. മാതാ യുൻഫിഖൂൻ, എന്താണ് ചെലവഴിക്കേണ്ടത് എന്ന് ചോദിച്ച് അങ്ങോട്ട് ചെല്ലാണ്, അല്ലെ? സമരമുഖത്തേക്ക് ഇറങ്ങാൻ പറയുമ്പോ അന്ധനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു പോലും എനിക്കൊരു ചാൻസ് കിട്ടിയെങ്കിൽ എന്ന് കൊതിച്ചു പോവാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അത് കിട്ടിയില്ല. കാരണം ഇളവുണ്ടല്ലോ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തില് ഖാദിസിയ യുദ്ധത്തിൽ പങ്കാളിയായിട്ട് ഷഹാദത്ത് വരിക്കുന്നത് വരെ സൂറത്തു നിസായിലെ ആ ആയത്ത് അദ്ദേഹത്തിന്റെ നെഞ്ചകത്ത് കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്തും ശരീരവും കൊണ്ട് ജിഹാദ് ചെയ്യുന്നവരും വീട്ടിൽ കുത്തിയിരിക്കുന്നവരും സമമാവുകയില്ല. ഈ ആയത്താണ് അദ്ദേഹത്തിന്റെ ഫുആദിൽ കിടന്ന് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അത് ഷഹാദത്തോടുകൂടി മാത്രമാണ് അദ്ദേഹത്തിന് സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്, സമാധാനമുണ്ടാകുന്നത് എന്നാണ്. എങ്കിൽ ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോ അഖീമുസ്സല വ ആത്തു സക്ക, ഈ രണ്ട് കൽപ്പനകളില് അഖീമുസ്സല കുഴപ്പമില്ല, ആത്തു സക്കയോ അത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അങ്ങനെ പോവാണ്. ഈ റമദാനിലും അത് തനിച്ച് നിർവഹിക്കണോ കൂട്ടായിട്ട് വേണോ എന്നതിലുള്ള വമ്പിച്ച ചർച്ചയാണ്. പക്ഷെ ഫലത്തിൽ കാര്യങ്ങൾ കാര്യമായിട്ടൊന്നും മുന്നോട്ട് പോകുന്നില്ല, അല്ലെ? സക്കാത്തിന്റെ കാര്യം അവിടെ കിടക്കാൻ എന്താണ് അത് നമ്മുടെ ഫുആദിലേക്ക് നമ്മൾ എടുത്തു വെക്കാൻ ശ്രമിക്കാത്തത് എന്ന് ആലോചിക്കണം. അതിനാൽ ഈ മൂന്ന് സങ്കേതങ്ങളിലൂടെ ഖുർആനിനെ കടത്തിവിടുമ്പോഴാണ് ആദ്യ തലമുറയെ പോലെ ജീവിക്കുന്ന ഖുർആൻ രൂപപ്പെട്ടു വരികയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചതാണ്. നമ്മൾ പഠിച്ച സൂറത്തുൽ ജാസിയയില് ഒരുപാട് വചനങ്ങളുണ്ട്. ഇതേപോലെ ഖൽബിലൂടെ കടന്ന് സദറിലൂടെ ഫിൽട്ടർ ചെയ്ത് അത് ഫുആദിൽ കടന്നെത്തേണ്ട ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ സൂറ സവിശേഷമായൊരു സൂറയാണ്. നമ്മൾ ഇങ്ങനെ സൂറകൾ പഠിക്കാൻ എടുക്കുമ്പോൾ അതിന് കാലിക പ്രസക്തി ഉണ്ടാകും എന്നുകൂടി മനസ്സിലാക്കണം. ഈ സൂറയിൽ ഒരു ചോദ്യം നമ്മൾ പഠിക്കുന്നുണ്ട്. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവ, തന്റെ ഇച്ഛയെ, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ നീ കണ്ടുവോ എന്നൊരു ചോദ്യമുണ്ട്. ഈ ലിബറൽ കാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വാദങ്ങളോട് പ്രതികരിക്കുന്ന ശൈലിയാണത്. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവ, എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് അവനവനിസം എന്നൊരിസം രൂപപ്പെടുത്തിയിട്ട് അതുകൊണ്ട് എന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ആരും കൈകടത്തേണ്ടതില്ല, എന്റെ പ്രൈവസിയിലേക്ക് ആരും കടന്നു വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാന്തങ്ങൾ മെനഞ്ഞ് അള്ളാഹു നൽകിയ ശരീരവും പഞ്ചേന്ദ്രിയങ്ങളും ബുദ്ധിശക്തിയും എല്ലാം അവനവന്റെ ഇച്ഛക്കനുസരിച്ച് ദുരുപയോഗപ്പെടുത്തുന്നവർക്ക് നേരെയാണ് ഈ ചോദ്യം എന്ന് മനസ്സിലാക്കാൻ കഴിയും. കേവല ഭൗതികന്മാരെ മുൻനിർത്തിയും അവരുടെ വാദങ്ങളെക്കുറിച്ചും ഈ സൂറയിൽ പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. മൽ ഹയാത്തു ദുന്യ, ഈ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഈ ജീവിതം നമ്മൾ ഇവിടെ ജീവിക്കുന്നു, ഇവിടെ മരിക്കുന്നു, ഇതല്ലാതെ ഇതിൽ മറ്റൊരു കാഴ്ചപ്പാടുമില്ല. വമാ യുഹ്ലികുന ഇല്ല ദഹർ, കാലം മുന്നോട്ട് പോകുമ്പോ മരങ്ങൾ ഉണങ്ങിപ്പോകുന്നത് പോലെ മനുഷ്യനും പ്രായം ബാധിക്കും, അങ്ങനെ നര ബാധിക്കും, അങ്ങനെ അങ്ങ് ഇല്ലാതെയായി പോകും എന്നല്ലാതെ നമുക്കാരോടും പ്രത്യേകിച്ച് ബാധ്യതകളൊന്നുമില്ല. ഇങ്ങനെയുള്ള കേവല ഭൗതികതയെ ചോദ്യം ചെയ്യുന്ന സൂക്തങ്ങൾ നമ്മൾ ഈ സൂറയിൽ ഒരുപാട് പഠിച്ചു പോയിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോ റമദാനിൽ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? ദേഹേച്ഛക്കെതിരിലുള്ള സമരമാണ്. റമദാനിന് ശേഷവും നമ്മൾ തുടരേണ്ടത് അത് തന്നെയാണ്. ഈ ഒറ്റൊരു വചനം, ഈ ഒരു ചോദ്യം, ഇത് എന്നോടാണ് എന്ന നിലയ്ക്ക് അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവ, തന്റെ ഇച്ഛകളെ ദൈവമാക്കിയവനെ നീ കണ്ടുവോ? വല്ലാത്ത ചോദ്യമാണ്. സാധാരണ അള്ളാഹു അല്ലാത്ത ദൈവം എന്ന് പറയുമ്പോ അതേതോ ബിംബമോ വിഗ്രഹമോ ഒക്കെ ആയിട്ടാണ് നമ്മൾ കാണുക. പക്ഷെ നമ്മുടെ മനസ്സിന്റെ അകത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള കാണാൻ കഴിയാത്ത ഒരു ദൈവമായിട്ട് ദേഹേച്ഛ മാറുകയാണ്, വളരുകയാണ്. അത് വല്ലാത്തൊരു പ്രയോഗമാണ്, വളരെ ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ടതാണത്. ആ ഒറ്റൊരു ചോദ്യം നമ്മുടെ നെഞ്ചകത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അടുത്ത റമദാൻ വരെയും ജീവിതത്തിൽ മുഴുവൻ കാലവും നമുക്ക് ദേഹേച്ഛയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, അല്ലെ? ആ ഒറ്റൊരു വചനം, ആ ഒറ്റൊരു പീസ്, ഈ ഒരു ചോദ്യം മാത്രം അത്രയൊക്കെ വേണ്ടു. ഖുർആൻ മുഴുവനും പഠിച്ചു കളയാം എന്നത് വ്യാമോഹമാണ്. ഒരുപക്ഷെ അർത്ഥമൊക്കെ വായിച്ചങ്ങനെ പോകാമെന്നല്ലാതെ മുഴുവനായും ഉൾക്കൊണ്ട് പ്രയോഗവൽക്കരിക്കാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല, അത്രയും ആയുസ് ലഭിക്കണമെന്നില്ല. പക്ഷെ ഇങ്ങനെ ചില കാപ്സ്യൂളുകൾ, ചില ആപ്തവാക്യങ്ങൾ നെഞ്ചകത്തേക്ക് എടുത്തു വെച്ചാൽ അത് തന്നെ മതി, അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ, സ്വർഗത്തിന്റെ വഴിയിലെത്തിക്കാൻ എന്നുള്ളതാണ്. അതിനാൽ സൂറത്തുൽ ജാസിയ നമ്മൾ പഠിച്ചിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ചിലത് നമ്മുടെ കൽബിലൂടെ, സദറിലൂടെ, ഫുആദിലൂടെ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നാം ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് ഉണർത്താനുള്ളത്. അള്ളാഹുവെ, ഖുർആനിന്റെ വഴിയിൽ അടിയുറച്ച് നിലകൊള്ളുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. ഖുർആൻ അവതരിച്ച മാസത്തില് അങ്ങനെ ഉള്ള ആ സന്ദർഭം പ്രതീക്ഷിക്കപ്പെടുന്ന ഈ വേളയിൽ ഖുർആനുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ നിന്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. നാഥ, ഖുർആനിനെ അറിയുവാൻ, പഠിക്കുവാൻ, തിലാവ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. ഈ റമദാനിന് ശേഷം ഏതെങ്കിലും ഒരു ഖുർആൻ പഠന കേന്ദ്രത്തിൽ ഓൺലൈനിലോ ഓഫ്ലൈനിലോ ആയിട്ട് ഞാനും ഉണ്ടാകും എന്ന് നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് വസിയത്ത് ചെയ്യേണ്ട സന്ദർഭമാണ്. അള്ളാഹുവെ, ഖുർആനിന്റെ സഹവാസിയായി മാറുവാൻ, അഹ്ലുൽ ഖുർആൻ ആയി മാറുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണേ നാഥ. പല വിധത്തിലുമുള്ള ആശയതലത്തിലുള്ള വെല്ലുവിളികൾ, പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഈ കാലത്ത് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. പടച്ചവനെ, ഖുർആൻ അനുകൂല സാക്ഷ്യമാകുന്ന സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. പ്രതികൂല സാക്ഷികളാകുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റബ്ബേ. ഈ റമദാനിനെ ഞങ്ങൾക്ക് നീ അനുകൂല സാക്ഷ്യമാക്കണേ റബ്ബേ, പ്രതികൂല സാക്ഷ്യമാക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഈ അനുഗ്രഹീത രാവുകളിൽ നിരന്തരമായി ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ നിന്റെ മുമ്പിൽ ഞങ്ങൾ നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നിനക്കറിയാം. എന്നാലും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള നിരന്തരമായ പ്രാർത്ഥനകളാണ്, യാചനകളാണ് നാഥ. അവയില് ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് നീ സാധിപ്പിച്ചു തരണേ റബ്ബേ. അള്ളാഹുവേ, ജീവിതത്തിലെ പരീക്ഷണങ്ങളെ ഈമാൻ കൊണ്ട്, സബർ കൊണ്ട്, തവക്കുൽ കൊണ്ട് മറികടക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങളിങ്ങനെ ഇബാദത്തുകളിൽ മുഴുകി നോമ്പെടുത്തും നോമ്പ് തുറന്നും സ്വസ്ഥമായി നമസ്കരിച്ചും പ്രാർത്ഥിച്ചും കഴിച്ചുകൂട്ടുന്ന ഈ വേളയില് ഞങ്ങളുടെ സഹോദരങ്ങൾ അങ്ങ് ഫലസ്തീനില്, ഗസയില് ഒരുപക്ഷെ അവര് പച്ചവെള്ളം അത്താഴമാക്കിയിട്ട് നോമ്പെടുക്കുന്നവരാണ്. അവരിൽ പലരും നോമ്പ് തുറക്കുന്നത് അള്ളാഹുവേ നിന്റെ മുമ്പില് ആകാശത്ത് വെച്ചാണ്. അഥവാ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അവർ ശുഹദാക്കളായിട്ട് മാറിയിട്ടുണ്ടാവും. പടച്ചവനെ, അവരോട് കരുണ കാട്ടണേ നാഥ. പടച്ചവനെ, നിസ്സഹായരായ ഞങ്ങൾ നിസ്സഹായരായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ സഹോദരങ്ങള് അറബ് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ഇടപെടാൻ കരുത്തുള്ളവർ മിണ്ടാതിരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ അതിനേക്കാൾ നിസ്സഹായരായി പോകുന്നുണ്ട് റബ്ബേ.
അള്ളാഹുവേ, അവരുടെ പ്രതികരണ ശേഷിക്ക് കരുത്ത് നൽകണേ നാഥ. അരുതെന്ന് പറയാനുള്ള ആർജവം നൽകി ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ചവനെ, അവരിൽ നിന്ന് ശുഹദാക്കളായി മാറുന്ന സഹോദരങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ. അവരിലെ രോഗികളായി മാറിയ പരിക്കേറ്റവരായ സഹോദരങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പരീക്ഷണങ്ങളിൽ നിന്ന് അവർക്ക് നീ കാവൽ നൽകി അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളിൽ രോഗികളായ, അവശരായ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന, അതേപോലെ മാനസിക പ്രയാസങ്ങളുള്ള, കുടുംബപരമായ പ്രതിസന്ധികളുള്ള എല്ലാ സഹോദരങ്ങൾക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കണേ നാഥ. പടച്ചവനെ, പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളിൽ നിന്ന് നിന്റെ വിളിക്കുത്തരം നൽകിയ ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഒരേ സഫില് പല റമദാനുകളിൽ ഒന്നിച്ച് നമസ്കരിച്ചവർ, ഒന്നിച്ച് ഒരേ വീട്ടിൽ ജീവിച്ചവർ, ഒന്നിച്ച് നിന്റെ ദീനിന്റെ വഴിയിൽ പണിയെടുത്തവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് മുഖങ്ങൾ. അള്ളാഹുവേ, അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റബ്ബേ. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരുമിച്ച് ചേർക്കണേ നാഥ. ഈ രാവിനെ ഞങ്ങൾക്ക് നീ അനുകൂല സാക്ഷ്യമാക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിച്ച് ഉത്തരം ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ ഈ സംരംഭത്തിന്റെ മാർഗത്തില് ദഅവ മസ്ജിദും അതുപോലെ മദ്രസയും സംരംഭങ്ങളും ഈ മാർഗത്തിൽ ഞങ്ങളാൽ കഴിയും വിധം സഹകരിക്കുവാൻ സമ്പത്ത് കൊണ്ട്, സമയം കൊണ്ട്, അധ്വാനം കൊണ്ട്, ചിന്തകൾ കൊണ്ട്, കാഴ്ചപ്പാടുകൾ കൊണ്ട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.